നമ്മുടെ മക്കൾ ഇപ്പത്തെ പോക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ നിങ്ങളെ നോക്കുന്നു? എന്താ നിങ്ങളൊന്നും പറയാത്ത? എന്നോട് തെറ്റിയോ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പത്തെ പോക്ക് മക്കളിങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രായമാകുമ്പോ നിങ്ങളെ നോക്കുന്നു തോന്നുന്നുണ്ടോ? ഇല്ല. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് മക്കൾക്ക് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്? നമ്മളെ നോക്കാൻ, നമ്മളെ പോറ്റാൻ. ഞാൻ കേരളത്തിൽ നടന്ന ചിലൊരു സർവേ റിപ്പോർട്ട് നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഓരോ ഉമ്മയും ഓരോ ഉപ്പയും നന്നായി ശ്രദ്ധിച്ചോളൂ, നന്നായിട്ട് ശ്രദ്ധിച്ചോളൂ. കേരളത്തിൽ പതിനാല് ജില്ലകളിൽ ഇന്ന് അഞ്ഞൂറ്റി അറുപത് വൃദ്ധസദനങ്ങളുണ്ട്. എത്ര വൃദ്ധസദനം? ഉം അഞ്ഞൂറ്റി അറുപത്. ഈ അഞ്ഞൂറ്റി അറുപത് വൃദ്ധസദനങ്ങളിൽ പതിനേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് അപ്പനമ്മമാർ, ഉപ്പ ഉമ്മമാർ, അച്ഛനമ്മമാർ അന്തേവാസികളായി കഴിയുന്നുണ്ട്. ശരിക്കും ശ്രദ്ധിച്ചോളൂ കേട്ടോ. അഞ്ഞൂറ്റി അറുപത് വൃദ്ധസദനത്തിൽ പതിനേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഉമ്മ ഉപ്പമാർ, അച്ഛനമ്മമാർ അവിടെ അന്തേവാസികളായിട്ടുണ്ട്. ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്ത ഓൾഡ് ഏജ് സെന്ററുകളും അതിലുള്ള അന്തേവാസികളുടെ എണ്ണവും. ഈ അന്തേവാസികളെ കുറിച്ചൊരു പഠനം നടത്തി. അന്തേവാസികളെ കുറിച്ച് പഠനം നടത്തിയിട്ട് ആ പതിനേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് അച്ഛനമ്മമാരുടെ അല്ലെങ്കിൽ ഉമ്മ ഉപ്പമാരുടെ മക്കളെ കുറിച്ച് പഠനം നടത്തുമ്പോൾ തൊണ്ണൂറ്റിയേഴ് ശതമാനവും ഹൈലി എഡ്യൂക്കേറ്റഡ് ആയ മക്കളാണ്. ഹൈലി എഡ്യൂക്കേറ്റഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ സ്വപ്നം കാണുന്ന ഈ മോഡേൺ എഡ്യൂക്കേഷൻ, കുട്ടിയുടെ ആധുനിക വിദ്യാഭ്യാസം, ഈ ആധുനിക വിദ്യാഭ്യാസം നന്നായി അഭ്യസിച്ച, വലിയ തലത്തിൽ ജോലി ലഭിച്ച, നന്നായിട്ട് ശമ്പളം വാങ്ങുന്ന ഇത്തരം ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മയുമാണ് ഈ അഞ്ഞൂറ്റി അറുപത് വൃദ്ധസദനത്തിൽ കഴിയുന്ന പതിനേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് അച്ഛനമ്മമാരുടെ ഉമ്മപ്പന്മാരിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും. എന്നാ ഇത് മലപ്പുറാണ്. ഈ മലപ്പുറത്ത് ഔദ്യോഗികമായിട്ട് നാലെണ്ണേ ഉള്ളൂ, സമാധാനിക്കാം, നാലെണ്ണേ ഉള്ളൂ, നാല് വൃദ്ധസദനേ ഉള്ളൂ. എന്നാൽ ഇന്ന് പല വീടുകളിലും പല ഉപ്പമാരും ഇന്ന് വൃദ്ധസദനത്തിൽ കഴിയുന്നതിനേക്കാളും അധപ്പതിച്ച രൂപത്തിൽ സ്വന്തം വീടുകളിൽ കഴിയുന്നുണ്ട്. നമ്മുടെ നമ്മുടെ കുട്ടികൾ കൊണ്ടാക്കിയിട്ടില്ല, ശരി തന്നെ. പക്ഷെ പല വാപ്പമാരും ഇന്ന് സങ്കടക്കയത്തിലാണ്, പല വല്യുപ്പമാരും ഇന്ന് സങ്കടക്കയത്തിലാണ്. ഇതാ ഈ സദസ്സിലിരിക്കുന്ന ഒരുപാട് ഉസ്താദുമാർ, വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ഖാലി ഉസ്താദും ശുക്ർ ഉസ്താദും, ഈ ഉസ്താദുമാർക്കറിയാം, വേദിയിലിരിക്കുന്ന മറ്റു ഉസ്താദുമാർക്കറിയാം, പള്ളിയിൽ നിന്ന് ഇശ നിസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കാരവും കഴിഞ്ഞ് വിത്ര നിസ്കാരവും കഴിഞ്ഞ് ഉസ്താദ് റൂമിലേക്ക് ഇങ്ങനെ പോകുമ്പോ നമ്മുടെ നാട്ടിലെ ചില ആജയന്മാര്, നമ്മുടെ നാട്ടിലെ ചില ഉപ്പമാർ ഉസ്താദിന്റെ കൂടെ റൂമിലേക്ക് പോകും. എന്നിട്ട് അവരെന്നെ വാതിലാണ് കുറ്റിടും. വാതിൽ കുറ്റിട്ടിട്ട് എന്തിനാ?
വാതിൽ കുറ്റിട്ടിട്ട് ഉസ്താദിന്റെ കൈ പിടിച്ച് പറയുന്നൊരു വാക്കുണ്ട്. ആ പാവം സാധുവിന് വാക്കുകൾ കിട്ടുന്നില്ല. പറയണമെന്നുണ്ട് ഒരുപാട് സങ്കടം. അതിനു മുമ്പേ കണ്ണിൽ നിന്ന് കണ്ണുനീർ പൊട്ടി പിടക്കുന്ന മനസ്സോടുകൂടെ ആ പാവം പറയുന്ന വാക്കുണ്ട്, ഉസ്താദെ, പത്തിരുപത്തിരണ്ട് വർഷമായി ഞാൻ ഗൾഫിൽ ചോര നീരാക്കി കഷ്ടപ്പെടുന്നത്. എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ എല്ലാം ചെയ്തു കൊടുത്തു. അന്ന് എൻ്റെ അടുത്ത് പണം ഉണ്ടായിരുന്നു, അന്ന് എനിക്ക് ആരോഗ്യം ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ നാട്ടിൽ എൻ്റെ കുടുംബത്തിൽ ഒരു കല്യാണം നടക്കുകയാണെങ്കിൽ എൻ്റെ പതിനായിരത്തിൻ്റെയും അയ്യായിരത്തിൻ്റെയും വിഹിതമില്ലാതെ എൻ്റെ കുടുംബത്തിൽ ഒരു കല്യാണം, ഒരു കുടിരിക്കലും ഒരു മുടികളിച്ചിലും നടന്നിട്ടില്ല. അന്ന് നാട്ടിലേക്ക് ഞാൻ കാരണവറായിരുന്നു, കുടുംബത്തിലെ ഞാൻ വല്യാക്കായിരുന്നു, എല്ലാവർക്കും എന്നെ വാണായിരുന്നു. ഇപ്പൊ എനിക്ക് ആരോഗ്യമില്ല ഉസ്താദെ, ഞാൻ ഗൾഫ് നിർത്തി പോന്നു, എനിക്ക് വയ്യ, അധ്വാനിക്കാൻ വയ്യ, ഇപ്പൊ എൻ്റെ അടുത്ത് പണമില്ല, നാട്ടുകാർക്ക് എന്നെ വേണ്ട, കുടുംബക്കാർക്ക് എന്നെ വേണ്ട, ശരി അത് ഞാൻ സഹിക്കാം, പക്ഷേ എന്റെ വീട്ടുകാർക്കിപ്പ എന്നെ വേണ്ട, ഓൾക്കെന്നെ വേണ്ട, എന്റെ മക്കൾക്കെന്നെ വേണ്ട എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഒരുപാട് വാപ്പന്മാർ ജീവിക്കുന്ന നമ്മുടെ വീട്, ഗൃഹാന്തരീക്ഷം. ശരിക്കും ആലോചിച്ച് നോക്കൂ, പല വാപ്പന്മാരുടെയും സങ്കടമാണ്. വീട്ടിൽ ഉമ്മയും ആൺകുട്ടികളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നു. പാവം റിട്ടയർമെന്റ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഗൾഫിലെ എക്സ്പാട്രേഷൻ ലൈഫ് കഴിഞ്ഞ് നാട്ടിൽ സെറ്റിലാകുന്ന പ്രവാസികൾക്ക് വീട്ടിലൊരു വിലയില്ല, ആർക്കും മൂപ്പരെ വേണ്ട, പണമില്ലപ്പോ, ആരോഗ്യമില്ല. അങ്ങാടി പോയിട്ട് അഞ്ചു നേരം പള്ളി പോയി വരാനും അങ്ങാടി പോയിട്ട് പച്ചക്കറി മീനും വാങ്ങിക്കൊണ്ടുവരാനുള്ള ഒരു കാരക്കാരൻ അത്രയേ ഉള്ളൂ. ഈ തലത്തിൽ സങ്കടപ്പെടുന്ന ഒരുപാട് വാപ്പന്മാർ. പല വാപ്പന്മാരുടെയും സങ്കടം, സങ്കടത്തോടു കൂടെ ഉസ്താദ്മാരോട് പറയുന്ന വാക്കാണ്, ഉസ്താദ് എന്താ ചെയ്യാ, ജീവിതം മടുത്തുപോയി. ചെറിയ മോന്റെ വീട്ടിലല്ലേ നമ്മൾ താമസിക്കുക, ചെറിയ മക്കളുടെ വീട്ടിൽ. ഉസ്താദ് ഓന്റെ ചില വാക്കുകൾ എനിക്ക് സഹിക്കാൻ വയ്യ. ചില വാപ്പാര് പറയുന്ന വാക്കാണ്, ഉസ്താദ് സഹിക്കാൻ വയ്യ ഓന്റെ ചില വാക്കുകൾ. ഓന്റെ കെട്ടിയോളെ കടുന്നൽ കൂർത്തിയ പോലത്തെ ആ കൂർത്ത മുഖം എനിക്ക് കാണാൻ വയ്യ. ആ ചെറിയ പൈതം മക്കളെ പോലും ഓള് പറഞ്ഞ് ഞങ്ങൾക്കെതിരെ തിരിപ്പിച്ചിട്ട് ആ മക്കൾക്കൊടുപ്പം ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല. മടുത്തു ഉസ്താദെ, ജീവിതം മടുത്തു, ഇനി മതി എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന ഒരുപാട് വാപ്പന്മാർ നമ്മുടെ വീടുകളിൽ കണ്ണീര് കുടിച്ച് കഴിയുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇതിലും പല ആളുകൾക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. നമ്മൾ പുറത്തറിയിക്കില്ല, നമ്മൾ പുറത്തത് പറയില്ല. ഈ സങ്കടം മുഴുവനും പള്ളിയിലെയും മദ്രസയിലെയും ഉസ്താദിനെ കൈപിടിച്ച് നമ്മൾ സങ്കടത്തോടു കൂടെ പറയും. ശരിക്കും ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ലക്ഷ്യം, എൻ്റെ കുട്ടി മദ്രസ നിർത്തിയിട്ടിഞ്ഞ് നല്ലോണം പഠിച്ച് ഉഷാറാവട്ടെ, ഓനക്ക് നല്ല ജോലിയും നല്ല സമ്പാദ്യവും നല്ല ശമ്പളമൊക്കെ കിട്ടുമ്പോ എനിക്കും ഭാര്യക്കും സന്തോഷത്തോടുകൂടെ കഴിയാലോ എന്ന് ആഗ്രഹിച്ച അതേ ഉമ്മക്കും ഉപ്പക്കും കിട്ടുന്ന തിരിച്ചടി അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കൾക്ക് ബോധം നൽകട്ടെ.
ഈ പതിനേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഉപ്പമാരിൽ അല്ലെങ്കിൽ ഉമ്മമാരിൽ അച്ഛനമ്മമാരിൽ ഒരാളും ആഗ്രഹിച്ചിട്ടില്ല ഉമ്മ, ഒരാളും ആഗ്രഹിച്ചിട്ടില്ല വാപ്പ, ഓൻ വലുതാകുമ്പോ ഇന്നെ കൊണ്ടാക്കും, ഇന്നെ കൊണ്ടാക്കണമെന്ന്. നമ്മളൊക്കെ ആഗ്രഹിച്ച പോലെ തന്നെയാണ് അവരും ആഗ്രഹിച്ചത്. റിസൾട്ട് നേരെ മാറി വന്നു. എന്തേ കാരണം? നമ്മുടെ കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുക്കാത്തതുകൊണ്ടാണോ? അല്ലെ ഭൗതിക വിദ്യാഭ്യാസം കൂടിയതുകൊണ്ടാണോ? ഇവിടെയാണ് ഞാൻ പ്രസക്തമായ ചില ഭാഗം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നത്, നിങ്ങളെ ചിന്തയിലേക്ക് ഞാൻ തരുന്നത്. എന്തുകൊണ്ട് മദ്രസ നിർത്തിയിട്ട് ഒരു കുട്ടിയുടെ റൂഹിനിക്ക്, ആത്മാവിനിക്ക്, അവന്റെ ചിന്തകൾക്ക് വേണ്ട അള്ളാഹുവിനെ കുറിച്ചും മുത്തുനബിയെ കുറിച്ചും ദീനിനെ കുറിച്ചും ഉമ്മയെക്കുറിച്ചും ബാപ്പയെക്കുറിച്ചും ബോധം കിട്ടേണ്ട മോറൽ എഡ്യൂക്കേഷൻ, മോറൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ധാർമ്മിക വിദ്യാഭ്യാസം, മദ്രസ വിദ്യാഭ്യാസം, ദീനിന്റെ മതപരമായ വിദ്യാഭ്യാസം. ഈ വിദ്യാഭ്യാസം നമ്മൾ ഇന്ന് കൊടുക്കുന്നത് ചുരുക്കിയിട്ട് പകരം നമ്മൾ കൊടുക്കുന്ന വിദ്യാഭ്യാസം മോഡേൺ എഡ്യൂക്കേഷനാണ്, ആധുനിക വിദ്യാഭ്യാസമാണ്. ഈ ആധുനിക വിദ്യാഭ്യാസം ഇന്ത്യയിൽ കൊണ്ടുവന്നതിനെ കുറിച്ച് കൊളോണിയലിസ്റ്റുകൾ കൃത്യമായി എഴുതി വെച്ച ചില വരികൾ ഞാൻ നിങ്ങളോട് വായിക്കുകയാണ്, നിങ്ങളെ ചിന്തയിലേക്ക് ഞാൻ തരികയാണ്. സമയക്കുറവ് കൊണ്ട് ഞാൻ അതിലേക്ക് ഡീപ്പായിട്ട് പോകുന്നില്ല, ചില വരികൾ മാത്രം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. We may educate our substance. നമ്മുടെ കുട്ടി സ്കൂളിൽ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന മോഡേൺ എഡ്യൂക്കേഷൻ, ആധുനിക വിദ്യാഭ്യാസം, ഈ ആധുനിക വിദ്യാഭ്യാസം നമ്മൾ നമ്മുടെ പ്രജകൾക്ക് നൽകും. നമ്മുടെ പ്രജകൾക്ക് ഇത്തരം വിദ്യാഭ്യാസം നൽകുമ്പോൾ അവർ സ്ഥാപനങ്ങളെ തുടങ്ങും, ഇംഗ്ലീഷ് മീഡിയങ്ങളെ തുടങ്ങും. ഇംഗ്ലീഷ് മീഡിയങ്ങളെ തുടങ്ങുമ്പോ they demand our institution, നമ്മുടെ സ്ഥാപനത്തെ അവർ ആവശ്യപ്പെട്ടു വരും. ശരിക്കും ആലോചിച്ച് നോക്കൂ, പഴയ ഓടിട്ട് മേഞ്ഞ അരച്ചുമരുള്ള പൊട്ടിപ്പൊളിഞ്ഞ ബെഞ്ചും ഡെസ്കും ബ്ലാക്ക് ബോർഡുമുള്ള എൽ പി സ്കൂളും യു പി സ്കൂളും ഇന്ന് നമുക്ക് വേണ്ട. മറിച്ച് പതിനയ്യായിരവും ഇരുപതിനായിരവും ഡൊണേഷൻ കൊടുത്ത് മാസം അയ്യായിരവും അല്ലെങ്കിൽ ആറായിരവും മാസ ഫീസ് കൊടുത്ത് സ്കൂൾ ബസ്സിന് വേറെയും കൊടുത്ത് ഷൂവും ഷോക്സും കോട്ടും ടൈയും ധരിക്കുന്ന പ്രായപൂർത്തിയായ പെൺകുട്ടി പോലും, അവൾക്ക് പ്രായപൂർത്തി ആയിട്ട് പോലും സ്കൂളിന്റെ നിയമത്തോട് യോജിച്ചു നിന്നുകൊണ്ട് പാവാട ധരിച്ചുകൊണ്ട് പോകുന്ന ആ സംസ്കാരം, എന്റെ കുട്ടിക്ക് സ്കൂളിൽ ളുഹർ നിസ്കരിക്കാൻ അവസരമുണ്ടോ ഇല്ല എന്ന് അന്വേഷിക്കാതെ പറഞ്ഞേക്കുന്ന സംവിധാനമുണ്ടാക്കാൻ അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും പി ടി എയുടെ പ്രസിഡന്റായി നമ്മൾ അവിടെ ജോലി ചെയ്യുമ്പോൾ പോലും, നമ്മൾ അവിടെ നിലകൊള്ളുമ്പോൾ പോലും അത്തരം നിസ്കാര പ്രയർ ഹാളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനം ഒരുക്കാൻ തയ്യാറാവാത്ത നമ്മൾ, they demand our institution. നമ്മൾ തുടങ്ങുന്ന ഇത്തരം ഇംഗ്ലീഷ് മീഡിയങ്ങളെ അവർ ആവശ്യപ്പെട്ടു വരും. നിങ്ങൾ പറ, ആവശ്യപ്പെട്ടില്ലേ? നമുക്കിന്ന് വേണോ പഴയ എൽ പി സ്കൂളും യു പി സ്കൂളും? നമുക്കിന്ന് വേണ്ടത് ഇത്തരം ഇംഗ്ലീഷ് മീഡിയങ്ങളാണ്. ശരി, ഈ ഇംഗ്ലീഷ് മീഡിയങ്ങളെ നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ ശേഷം എഴുതി വെക്കുന്നു, whenever the day comes, Whenever the day comes, അങ്ങനെ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ that will be the proudest day of our history. നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും അഭിമാനകരമായ ഒരു ദിവസമായി ആ ദിവസം മാറും. എന്നിട്ട് അവർ പറഞ്ഞു വെക്കുന്നുണ്ട്, ഈ തലത്തിലേക്ക് ഇന്ത്യയിലെ ആളുകൾ വന്നാൽ we may govern the people, ഇന്ത്യയിലെ ജനങ്ങളെ നമുക്ക് ഭരിക്കാൻ പറ്റും. Indians in colour and blood. നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മുടെ കുട്ടികൾ ഇന്ത്യക്കാരാണ്, പക്ഷേ അവർ ഇന്ത്യക്കാരാണ് ഇൻ കളർ ആൻഡ് ബ്ലഡ്, രക്തത്തിലും വർണ്ണത്തിലും. ചോര കൊണ്ട് നമ്മൾ ഇന്ത്യക്കാരാണ്, നിറം കൊണ്ട് ഇന്ത്യക്കാരാണ്. ഉംറക്ക് പോയി കഴിഞ്ഞ് ഒരുപാട് ആളുകളെ കണ്ടാൽ ഓൻ ഇന്ത്യക്കാരനാണെന്ന് വേഗം മനസ്സിലാകും. രക്തം കൊണ്ടും നിറം കൊണ്ടും നമ്മൾ ഇന്ത്യക്കാരന്നെയാണ്. But Europeans in thoughts and moral life, ധാർമ്മിക ജീവിതത്തിലും ചിന്തയിലും യൂറോപ്യരായിട്ട് കുട്ടികളെ മാറ്റുക എന്ന് പറയുന്ന കൃത്യമായ അജണ്ടയാണ് നമ്മുടെ മക്കളെന്ന് സ്കൂളിൽ അഭ്യസിച്ചു കൊണ്ടിരിക്കുന്ന മോഡേൺ എഡ്യൂക്കേഷന്റെ പിന്നിലെ അജണ്ട എന്ന് സാമാന്യം മനസ്സിലാക്കാൻ ഒരു ബോധം വാപ്പാക്കും ഉമ്മാക്കുണ്ടായിരുന്നെങ്കിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. ഇല്ലേ നമ്മൾ അനുഭവിച്ചേ പറ്റൂ.